ബ്ലാങ്ക് ആയിട്ട് ഇല്ലെങ്കിൽ അറിയാത്ത ആൾക്കാർ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെ കൂടി ഈ സമയത്ത് നമ്മൾ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നു. ആദ്യം അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ എന്യൂമറേഷൻ ഫോമിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നേരത്തെ തന്നെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ആവശ്യപ്പെട്ടുള്ള ഒരു കാര്യം, പുതിയ വോട്ടേഴ്സിൻ്റെ ഒരു അവരെ കൂടി ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളതാണ്. അതിലൊരു ഡ്രൈവ് നടത്തണം എന്ന് അവർ മീറ്റിങ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി ഈ അവസരത്തിൽ നമുക്ക് നീട്ടി കിട്ടിയിട്ടുള്ള സമയത്ത് പുതിയ വോട്ടേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രൈവ് നമ്മൾ നടത്തും. അവരുടെ കാര്യങ്ങളെല്ലാം ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്ത ശേഷം എന്തായാലും നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും. പക്ഷെ ഇപ്പോൾ തന്നെ ഡ്രൈവ് ചെയ്തിട്ട് അവരുടെ ഫോംസ് എല്ലാം നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെക്കുകയാണെങ്കിൽ അവരെ കൂടി ഇത് സഹായിക്കും എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ 7 ദിവസത്തിൻ്റെ നീട്ടി കിട്ടിയിട്ടുള്ള സമയത്ത് നമ്മൾ ഈ ആക്ടിവിറ്റീസ് ചെയ്യാൻ കൂടി ആഗ്രഹിക്കുന്നു. പിന്നെ നമുക്ക് നമ്മുടെ അനുഭവം വെച്ചിട്ട് നമുക്ക് മനസ്സിലായിട്ടുള്ളത്, ഈ അർബൻ ഏരിയാസിലെ, നഗരപ്രദേശങ്ങളിലെ, ടൗൺസിലെ നമുക്ക് ഫോംസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങളത് തിരിച്ച് തരണില്ല എന്നുള്ള ഒരു ട്രെൻഡാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ ജില്ലാ കളക്ടർമാർ അപ്പീൽസ് കൊടുത്തിട്ടുണ്ട്. ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് 4-5 പ്രാവശ്യം പോയിട്ടുണ്ട് അവരുടെ വീട്ടിലേക്ക്. പിന്നെ അവർ ഫോം പൂരിപ്പിച്ച് തിരിച്ച് തരണില്ല എന്നുള്ളതാണ്. അവസാനം ഘട്ടം വരെ കാത്തു നിൽക്കാതെ ഇപ്പോൾ എന്തായാലും ഒരു ആഴ്ച കൂടി നമുക്ക് സമയം കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലെ ഫോം കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് അത് പൂരിപ്പിച്ചിട്ട് നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസറിന് കൈമാറണം എന്നുള്ളതാണ് ഒരു അപ്പീല് എല്ലാ ജനങ്ങളോടും നമുക്ക് പറയാനുള്ളത്. കാരണം ഇത് ഫോം കിട്ടിയ ശേഷം അതിലേതെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അത് തിരുത്താൻ കൂടി വേണം, അതിനെ ഡിജിറ്റൈസ് ചെയ്യണം. പിന്നെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു മിസ്റ്റേക്സ് ആ ഫോമിലുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് നമുക്ക് അവസാനം ഘട്ടം വരെ വെയിറ്റ് ചെയ്യാതെ നമുക്ക് കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ എല്ലാ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഫോംസ് കിട്ടിയ ആൾക്കാരത് എത്ര പെട്ടെന്ന് പൂരിപ്പിച്ചിട്ട് നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസേഴ്സിന് കൈമാറണം. ആ കൈമാറുന്ന എല്ലാ ഫോംസ് ഡിജിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ ഈസി ആയിരിക്കും. ഇപ്പോൾ തന്നെ ഏകദേശം നമുക്ക് 81% റീച്ചായി. 2 ദിവസത്തിനകം നമുക്ക് മൊത്തം പൂർത്തിയാവും. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ഫോംസ് തരുവാണെങ്കിൽ നമുക്ക് ബാക്കി കുറച്ച് സമയം നമുക്കുള്ളത് നമ്മൾ പേഴ്സൺസ് വിത്ത് ഡിസേബിലിറ്റീസ്, കടപ്പ് രോഗികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ബെഡ് റിഡൻ ആയിട്ടുള്ള ആൾക്കാർ, സീനിയർ സിറ്റിസൺസ് നമ്മൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ കൂടി നമ്മൾ കേന്ദ്രീകരിച്ചിട്ട് പ്രവർത്തിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് താങ്കളുടെ കയ്യിൽ കിട്ടിയ ഫോംസ് കൃത്യമായിട്ട് തിരിച്ചു തരുവാണെങ്കിൽ നമ്മുടെ ഫോക്കസ് നമുക്ക് കൃത്യമായിട്ട് എല്ലാ ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടി ശ്രമിക്കാം. സോ ഈ കാര്യത്തിൽ എല്ലാ ജനങ്ങളുടെ സഹായം സഹകരണം നമ്മൾ അഭ്യർത്ഥിക്കുന്നു.
ഈ സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് നിന്ന് കുറച്ചുകൂടി നീട്ടിവെക്കണമെന്നുള്ളത്.
അത്
പക്ഷെ ഇപ്പം നീട്ടിവെച്ചു എങ്കിലും 1 വീക്ക് മാത്രമാണ് ഉള്ളത്. ഇത് നമ്മുടെ ഇവിടുത്തെ ചർച്ചയുടെ ഒരു ഇമ്പാക്റ്റ് കൂടിയാണ്.
ഇപ്പോൾ നമ്മുടെ എല്ലാ ആഴ്ച നമ്മൾ രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗ് നമ്മൾ നടത്താറുണ്ട്. ബാക്കി സംസ്ഥാനത്ത് എല്ലാ ആഴ്ച നടത്തുന്നുണ്ടോ നമുക്കറിയില്ല. കൃത്യമായിട്ട് മിനിറ്റ്സ് നമ്മൾ എല്ലാവരുടെ അഭിപ്രായത്തോടു കൂടി രേഖപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഇലക്ഷൻ കമ്മീഷൻ തീർച്ചയായിട്ടും എല്ലാ സംസ്ഥാനത്തിൻ്റെ അവർക്ക് ഇൻഫർമേഷൻസ് ഉണ്ട്. അതിലെ ജനങ്ങളുടെ ഒരു അഭിപ്രായം കൂടി അവർക്ക് തീർച്ചയായിട്ടും അവരുടെ ശ്രദ്ധയിലുണ്ടാവും. കേരളത്തിൻ്റെ ഭാഗത്തിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷനൊക്കെ അറിയിക്കുന്നുണ്ട്. സോ ഇതെല്ലാം കണ്ടുകൊണ്ട് ആയിരിക്കാം നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഒരു റിവൈസ് ഷെഡ്യൂൾ പ്രഖ്യാപിക്കാൻ ഒരു ഇട ഉണ്ടായിട്ടുള്ളതെന്ന് തോന്നുന്നു.
ഈ BLOമാരുടെയും BLAമാരുടെയും ഒരു യോഗത്തെക്കുറിച്ച് പറഞ്ഞു.
സാർ, ഈ പുതിയ
തിങ്കൾ ചൊവ്വ എന്നുള്ളതിനപ്പുറം അതിനി നീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഒരു യൂണിഫോമിറ്റി ഉണ്ടാവുമോ അതോ ഒരു കൃത്യമായ ദിവസം ഉണ്ടാവുള്ളൂ അവരുടെ സാഹചര്യം അനുസരിച്ച്?
ഇല്ല, അത് അവരുടെ സാഹചര്യം അനുസരിച്ചായിരിക്കും. അത് ഡിസ്ട്രിക്ട്സിൻ്റെ അവരുടെ സൗകര്യം വെച്ചിട്ടായിരിക്കും. നമ്മളൊരു ഡ്രാഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഏറ്റവും നല്ല വിധത്തിലെ ഒരു മിനിറ്റ്സ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡ്രാഫ്റ്റ്. അത് നമ്മുടെ ഒരു അണ്ടർ സെക്രട്ടറി ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ അദ്ദേഹം നല്ല ഒരു സജിത്ത്, അദ്ദേഹമാണ് ഒരു ഏറ്റവും നല്ല വിധത്തിലുള്ള ഒരു മീറ്റിംഗ് ഉണ്ടാക്കിയിട്ട് അത് മിനിറ്റ്സ് അതാണ് നമ്മൾ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ മീറ്റിങ്ങിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു മോഡൽ വെച്ചിട്ട് നമ്മുടെ എല്ലാ ബൂത്ത് ലെവൽ ഓഫീസേഴ്സിനും നമ്മൾ കൈമാറിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ആ ഒരു ഫോർമാറ്റിൽ ചെയ്യുവാണെങ്കിൽ ഒരു ഭാവിയിലെ ഒരു പരാതി വരാനുള്ള ഇട ഉണ്ടാവില്ല. കാരണം ആ സമയത്ത് എല്ലാ ബൂത്ത് ലെവൽ ഏജൻസിനറിയാം ആരാണ് മരിച്ചിട്ടുള്ളത്, അത് അവരുടെ സാന്നിധ്യത്തിലായിരിക്കും. ട്രേസ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവരവിടെ പറയും. ട്രേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ at least booth level agents പറയാം, ഇല്ല ഇല്ല ഈ ആളെ നിനക്കറിയാം, ഈ ആൾ അവിടെയാണുള്ളത്. പിന്നെ അങ്ങനെ പറയുവാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഈ അൺട്രേസബിൾ നിന്ന് മാറ്റിയിട്ട് നമുക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. അങ്ങനെയെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് അതത് ജില്ലയുടെ സൗകര്യം വെച്ചിട്ടാണ് അവർ തീരുമാനിക്കുന്നത്.
ഈ ഫേസിൽ ഇപ്പം ഒരാഴ്ച ഈ എന്യൂമറേഷൻ പീരീഡിന് കൂടിയെന്ന് മാത്രമല്ലേ ഉള്ളൂ. മറ്റ് ഈ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് ഒക്കെ നമുക്ക് നേരത്തെ ഒരു മാസം തന്നെയായിരുന്നു, ഇപ്പോഴും ഒരു മാസം തന്നെയാണ് ഉള്ളത്. ഈ എന്യൂമറേഷൻ പീരീഡ് മാത്രം ഒരാഴ്ച കൂടുന്നതെന്നല്ലേ ഉള്ളൂ ഇപ്പോൾ.
അത് ഒരു ഷിഫ്റ്റിംഗ് എന്ന് പറയാം. ഒരാഴ്ച അഡീഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ്, പിന്നെ ഡിസ്പോസൽ ഓഫ് ഒബ്ജെക്ഷൻസ്, അതെല്ലാം സ്റ്റാൻഡേർഡായിട്ട് ഒരു മാസം മാത്രമാണ് ഉള്ളത്. സോ അത് ആസ് പെർ റൂൾസ് നേരത്തെ മുതൽ തന്നെ അത്ര മാത്രമാണ് കൊടുക്കുന്നത്. അത് തന്നെയാണ് UDF follow ചെയ്തിട്ടുള്ളത്.
ഈ നിലവിലുള്ള കണക്ക് പ്രകാരം, ഇതുവരെ കിട്ടിയ ഒരു കണക്ക് പ്രകാരം നമ്മുടെ ഒരു പ്രതീക്ഷ എത്രത്തോളം വോട്ടർമാർ പുറത്തു പോകുമെന്നതാണ് ഇതുവരെ ഒരു കണക്കനുസരിച്ച്?
ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള ഇന്നത്തെ ഡേറ്റ വെച്ചിട്ട് ഒരു 5% സംതിങ് ആണ് വന്നിട്ടുള്ളത്. അതായത് ഒരു 10 ലക്ഷം നമുക്ക് ഡെഡ്, അൺട്രേസബിൾ, ഡ്യൂപ്ലിക്കേറ്റ്, ആബ്സെൻറ്റ് അങ്ങനെയാണ് നമുക്കിപ്പോൾ നിലവിലുള്ള ഡേറ്റ അനുസരിച്ചിട്ട് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് അവസാനം 100% ഡിജിറ്റൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഐഡിയ കിട്ടും എത്ര ആണെന്നുള്ളത്. പിന്നെ ബൂത്ത് ലെവൽ ഓഫീസർ BLA-മാരുടെ മീറ്റിംഗ് സമയത്ത് അവർ ഏതെങ്കിലും ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെന്ന് ആ സമയത്ത് തന്നെ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ നമുക്കൊരു ഐഡിയ കിട്ടും. നമ്മൾ ഉദ്ദേശിക്കുന്നത് ആരെങ്കിലും ലിസ്റ്റിൽ നിന്ന് പുറത്ത് ആവുകയാണെങ്കിൽ അത് ഒരു ഈ കാറ്റഗറിയിൽ ഉൾപ്പെട്ട ആൾക്കാർ മാത്രമായിരിക്കും. വേറെ അല്ലാതെ ഒരു എലിജിബിൾ
ഒരു എലിജിബിൾ വോട്ടറിന് ലിസ്റ്റിന് പുറത്താക്കേണ്ട ഒരു ആവശ്യകത.
യെസ്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.
മാൻഡേറ്റ്, നമ്മുടെ മാൻഡേറ്റ്, SIRയുടെ മാൻഡേറ്റ് എല്ലാ എലിജിബിൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും അതുണ്ടാവും. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള കാറ്റഗറീസിലെ അത് നമ്മൾ ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ് പീരീഡിൽ നമ്മളത് പ്രസിദ്ധീകരിക്കും. ആരൊക്കെയാണെങ്കിൽ ഒബ്ജക്റ്റ് ചെയ്യാം, അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് ആ ഒരു മാസം. അത് കണ്ടിട്ട് നമുക്ക് ഫൈനൽ പബ്ലിക്കേഷൻ നമുക്ക് ചെയ്യുന്ന സമയത്ത് അത് ഏകദേശം ക്ലിയർ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടും ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ വരെ ആൾക്കാർക്ക് കൂട്ടിച്ചേർക്കാം, തിരുത്താം, ഡിലീറ്റ് ചെയ്യാം, അങ്ങനെ കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും.
അതായത് ഡ്രാഫ്റ്റ് വരുന്ന സമയത്ത് ഒരു 10 ലക്ഷം പേര് പുറത്തു പോകുന്നതാണ് നമ്മുടെ ഒരു കണക്ക്,
നിലവിലുള്ള ഇത് വെച്ചിട്ട്, നിലവിലുള്ള ഈ കാറ്റഗറീസ് വെച്ചിട്ട് അതിലെ മരിച്ചിട്ടുള്ള ആൾക്കാർ തന്നെ ഏകദേശം അതിലൊരു 5 ലക്ഷത്തോളം ആൾക്കാർ അതിൽ തന്നെയുണ്ട്.
പ്രോസസ്സ് അനുസരിച്ച്.
അങ്ങനെ ഓരോരോ കാറ്റഗറി നോക്കുമ്പോൾ അങ്ങനെ വരാൻ സാഹചര്യമുണ്ട്. സോ ഇപ്പോൾ നമ്മൾ ഇലക്ട്രൽ റോളുടെ ശുദ്ധീകരണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. മരിച്ച ആൾക്കാരെ ലിസ്റ്റിന് പുറത്താക്കണം, ഡബിൾ വോട്ടുള്ളവർ അത് ഒരു വോട്ട് നിലനിർത്തണം, പിന്നെ ട്രേസ് ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂടി ലിസ്റ്റിന് പുറത്താക്കണം. അതാണ് ഈ SIRയുടെ മാൻഡേറ്റ്. അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പറയുന്നത്. നമ്മുടെ BLO BLA-മാരുടെ മീറ്റിംഗ് നടത്തണം. അവരെ ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കേൾക്കാം. ഡ്രാഫ്റ്റ് റോൾ വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡ്രാഫ്റ്റ് റോൾ വന്ന ശേഷം ഒരു മാസമുണ്ട്, അപ്പോൾ വേണമെങ്കിൽ ഒബ്ജക്ഷൻ കൊടുക്കാം.
സാർ, ഈ
നമ്മുടെ ഉദ്ദേശം only eligible voters should be in the electoral roll എന്നുള്ളതാണ്.
BLA BLO meeting എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഇന്നും പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്. BLA-മാർക്ക് ഈ മീറ്റിംഗ് കൂടുകയും ആ പ്രക്രിയയിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്താൽ, ആളെ കണ്ടുപിടിക്കുക ഒക്കെ കടക്കുകയും ചെയ്താൽ അവർ കുറേ ആൾക്കാർ ഇലക്ഷനിൽ മത്സരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ബൂത്ത് ഏജന്റുമാരാണ്. അപ്പോൾ അതിനുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് ഇപ്പോഴും ഉണ്ടെന്നാണ്.
ഇല്ല, ഇപ്പോൾ BLA ആര് വേണമെങ്കിലും ഒരു നിയമിക്കാമല്ലോ, ഒരു കാൻഡിഡേറ്റ് തന്നെ നിയമിക്കണമെന്നില്ല. ഒരു BLA അല്ല, രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും ആ BLA അവർക്ക് നിയമിക്കാം. ഒരാളെ ആരെങ്കിലും കണ്ടെത്തണമല്ലോ.
ഒരാൾ പോലും കിട്ടിയില്ലെങ്കിൽ എങ്ങനെ നമുക്ക് കാര്യങ്ങൾ നടത്താൻ പറ്റും? ഒരു BLOയുടെ മീറ്റിങ്ങിൽ ഒരു BLA പങ്കെടുത്തിട്ട് ആ ലിസ്റ്റ് എടുത്തിട്ട് പിന്നെ വേറെ ആർക്കെങ്കിലും ഏൽപ്പിച്ചിട്ട് നോക്കിയിട്ട് വരാൻ വേണ്ടി പറയാമല്ലോ. ഇതൊരു കോർഡിനേറ്റഡ് എഫേർട്ടായിട്ട് ചെയ്താലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, ഈ എലക്ഷന് പിന്നെ SIR electoral preparation എല്ലാം ഒരു കൂട്ടായ്മ പ്രവർത്തനമാണ്. നമ്മൾ മാത്രം വിചാരിച്ചാൽ അത് നടക്കത്തില്ല. എല്ലാവരുടെ ഒരു കൂട്ടായ്മ പ്രവർത്തനം വേണം. ജനങ്ങളുടെ ഭാഗത്തിന് നല്ലവിധ ഒരു പാർട്ടിസിപ്പേഷൻ വേണം. അത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 4-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്, ഞാൻ ആ സമയത്ത് തന്നെ തരുമെന്ന് പറയുന്ന ആൾക്കാർ കൂടിയുണ്ട്. അതാണ് നമ്മളെ ഒരു ബുദ്ധിമുട്ടിലെ ഉണ്ടാക്കുന്നത്. കാരണം 4-ാം തീയതി 8 മണിക്ക് ഫോം കൊണ്ടുവന്നിട്ട് ഈ ഇപ്പോൾ റിവൈസ് ഷെഡ്യൂളായി, എന്തായാലും അവസാന ഒരു മണിക്കൂർ മുൻപ് ഞാൻ ഫോം കൊടുത്തു, എൻ്റെ പേരില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയുള്ള കാര്യങ്ങൾ ഉറവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു അഭ്യർത്ഥന എല്ലാവരോടും പറയുന്നത്. ഇതൊരു കൂട്ടായ്മ പ്രവർത്തനമാണ്. നിങ്ങൾ കൂടി പ്രോആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, നമ്മൾ കൂടി നിങ്ങളെ സഹായിക്കണം. അതുകൊണ്ട് തന്നെയാണ് പാർട്ടീസോട് നമ്മൾ പറയുന്നത് ഒരാൾ ആരെങ്കിലും കണ്ടെത്തണം എന്നുള്ളതാണ്. സോ BLA ഒരാൾ കാൻഡിഡേറ്റ് ആണെങ്കിൽ മറ്റൊരാൾ കണ്ടെത്താം, ആര് വേണമെങ്കിലും അവരെ BLA ആയിട്ട് വെക്കാം എന്നുള്ളതാണ്.
ഈ 2002-ലെ പട്ടിക എന്ന് പറയുമ്പോൾ ഈ ഒരു 25 വർഷമായിട്ട് MLA ആയിട്ടിരിക്കുന്ന മാത്യു ടി തോമസ് പോലും പട്ടികയിലില്ലെന്നാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്.
ഇല്ല, അതിലെ കാര്യം നമ്മുടെ ജില്ലാ കളക്ടർ അത് നോക്കിക്കൊണ്ടിരിക്കുന്നു. ലിസ്റ്റിലുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ അത് 2002 ഉണ്ടാക്കിയ ലിസ്റ്റാണല്ലോ. സോ ആ സമയത്തുണ്ടെങ്കിൽ ആ ലിസ്റ്റിലുണ്ടാവും, ഇല്ലെങ്കിലും പ്രയാസമൊന്നുമില്ലല്ലോ. നമ്മൾ അദ്ദേഹത്തിനെ ലിസ്റ്റിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ എനുമറേഷൻ ഫോം കൊടുത്തിട്ടുള്ളത്. അത് ഫില്ല് ചെയ്തിട്ട് തന്നാൽ മതി, അത്രേ ഉള്ളൂ. അതിൽ വേറെ പ്രയാസമൊന്നുമില്ല. 2002 ലിസ്റ്റിലെ ഇല്ലെങ്കിലും ഇദ്ദേഹം നമ്മുടെ ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ വരും. ആ സമയത്ത് ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ്സ് ഹാജരാക്കേണ്ടി വരുവാണെങ്കിൽ മാത്രമല്ലേ നമ്മൾ നോട്ടീസ് കൊടുക്കാൻ പോകുന്നുള്ളൂ. ആ സമയത്ത് ഒരു ഡോക്യുമെന്റ് ഹാജരാക്കുന്നതിലെ പ്രയാസം ആർക്കൊന്നും വേണ്ട, ഇഷ്ടംപോലെ കയ്യിലെ ഡോക്യുമെന്റ്സ് ഉണ്ടല്ലോ. സോ അങ്ങനെ ഇതിനെ നമ്മൾ കാണുന്നു. 2002 ലിസ്റ്റിൽ 23 വർഷം മുൻപ് ഉണ്ടാക്കിയത് ലിസ്റ്റാണ്. അങ്ങനെ പേര് ഇല്ലെങ്കിൽ ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ വരും. ആരെങ്കിലും നമുക്ക് പ്രോജനി മാപ്പിങ്ങോട് കൂടി ഇല്ല അവരുടെ ബന്ധുക്കളോ റിലേറ്റീവ് നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ഒരു ഹിയറിങ്ങിന് പോകണം. ഹിയറിംഗ് പോയിട്ട് ഒരു റെക്കോർഡ് ഹാജരാക്കണം. അതാണ് ഈ നിലവിലുള്ള നിയമം. അതനുസരിച്ചിട്ട് എല്ലാവരും സഹായിക്കണം എന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ 3% ഉണ്ടല്ലോ ഓൾമോസ്റ്റ് നമ്മൾ ഈ അൺകണക്റ്റബിൾ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഫോംസ്. അപ്പോൾ അതിൽ ഉള്ള ആളുകൾ മുഴുവൻ ഈ ഡ്രാഫ്റ്റിൽ നിന്ന് പുറത്തു പോകേണ്ട ആളുകളായിരിക്കും എല്ലാവരും.
അതെ അതെ, അത് നമ്മൾ അത് സെപ്പറേറ്റ് ആയിട്ട് അത് പ്രസിദ്ധീകരിക്കും. ഒരാൾ പറയുന്നു ഇല്ല അൺട്രേസബിൾ ആയിട്ടുള്ള ആളാണ് ഞാനെന്ന് പറയുവാണെങ്കിൽ ആ ലിസ്റ്റിൽ നമ്മൾ ഫൈനൽ ലിസ്റ്റിൽ അത് കൊണ്ടുവരാം.
ഈ അൺട്രേസബിൾസ് ഏരിയാസിലാണോ അതോ റൂറൽ ഏരിയാസിലാണോ കൂടുതൽ?
സോ ഇത് കൂടുതൽ അർബൻ ഏരിയാസിലാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
ഈ 80
സാർ, ഈ പുതിയ വോട്ടർമാരെ ചേർക്കാൻ വേണ്ടിയിട്ട് അപേക്ഷ സ്വീകരിക്കാൻ ഡ്രൈവ് നടത്തുമെന്ന് പറഞ്ഞല്ലോ, അതിന് സമയം നിശ്ചയിച്ചിട്ടുണ്ടോ ഇതിനിടയിൽ സമയം?
ഇല്ല, അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഏതെങ്കിലും ബൂത്തിലെ മൊത്തം ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്തെന്ന് വെക്കാം, 100% ഡിജിറ്റൈസേഷൻ ആയിട്ടുണ്ടെങ്കിൽ അവിടെ ഈസി ആയിട്ട് ചെയ്യാം. കാരണം ബാക്കി നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള പുതിയ വോട്ടേഴ്സ് മാത്രമായിരിക്കും. അങ്ങനെ നമ്മൾ എവിടെയെല്ലാം 100% ഡിജിറ്റൈസേഷൻ നടന്നിട്ടുണ്ടോ ആ എല്ലാ ബൂത്തിലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. സോ പുതിയ ആൾക്കാരെ നമുക്ക് കൊണ്ടുവരാം. എനിക്ക് തോന്നുന്നു ഇന്ന് 2 ദിവസത്തിനകം നമുക്ക് ഏകദേശം 100% ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ആവും. I think എല്ലാ സ്ഥലത്തും നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഇന്നലത്തെ കണക്കനുസരിച്ച് മടങ്ങി വന്ന ഫോമുകളുടെ ശതമാനം 85 ആയിരുന്നു. അത് വർദ്ധിച്ചിട്ടുണ്ടോ ഇപ്പോഴത്തെ കണക്കനുസരിച്ച്?
ഇപ്പോൾ ഏകദേശം ഇന്നലെ നല്ല ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു 90% ആയിരിക്കും തോന്നുന്നു. ഇന്ന് ഞാൻ പോയ സ്ഥലത്തും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. സോ അങ്ങനെ തന്നെയാണ് ആ എല്ലാ സ്ഥലത്തും നടക്കുന്നത്. സോ മേ ബി നമ്മുടെ കണക്കനുസരിച്ചിട്ട് ഏകദേശം നമ്മൾ കൊടുത്ത എല്ലാ ഫോംസിൻ്റെ 95% ഇന്ന് വൈകുന്നേരത്തേക്ക് കിട്ടും എന്നുള്ളത് ഒരു ഐഡിയ ആയിരുന്നു. സോ നമ്മുടെ ടാർഗറ്റ് അനുസരിച്ചിട്ട് തിങ്കളാഴ്ചത്തേക്ക് നമ്മുടെ ഡിജിറ്റൈസേഷന് ടാർഗറ്റ് 95 ആയിരിക്കും. ബാക്കിയുള്ളത് 2-3 ദിവസത്തിനകം ബാക്കി ആൾക്കാർ കണ്ടെത്തിയിട്ട് ഡിജിറ്റൈസ് ചെയ്യാനായിരുന്നു നമ്മുടെ ഒരു പ്ലാൻ. ഇപ്പോൾ നമുക്കൊരു ആഴ്ച കിട്ടിയിട്ടുണ്ട്. സോ ഇതിൽ നമുക്ക് ഇന്ന് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് ഫോംസ് തിരിച്ച് കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കാം. പിന്നെ 2002 ലിസ്റ്റിൽ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൂടി നമ്മൾ ബന്ധപ്പെട്ടിട്ട് കൂടുതൽ നമ്മൾ അവരെ സഹായിക്കാൻ സാധിക്കും.
ഈ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ ആവശ്യം അത് ന്യായമാണെന്ന് കൂടി വരികയല്ല. അവർ ഈ സമയത്ത് തീരില്ല എന്നൊരു ആശങ്ക പറഞ്ഞിരുന്നു. അപ്പോൾ അത് സമയം നീട്ടുമ്പോഴേ അവർ പറഞ്ഞത് ന്യായമാണെന്ന് കൂടി വരികയല്ലേ.
ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ടാർഗറ്റ് ഡിസംബർ 4 ആയിരുന്നു. എൻ്റെ ടാർഗറ്റ് അതിന് മുൻപ് ഇന്നായിരുന്നു, ആക്ച്വലി ഇന്ന് വൈകുന്നേരം ആയിരുന്നു നമ്മുടെ ടാർഗറ്റ്. പക്ഷേ പ്ലസ് 1 or 2 days December 2 ഇന്നലെ കൂടി ഞാൻ അവരോട് പറഞ്ഞു, ഇത് നീട്ടി കിട്ടിയില്ലെങ്കിലും നമുക്ക് ചെയ്യാനായിരുന്നു. ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം കിട്ടി എന്നുള്ളതേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും അത് നമുക്ക് ഡെഫിനറ്റ്ലി യൂസ് ചെയ്യും, കൃത്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അതായത് രാഷ്ട്രീയ പാർട്ടികളുടെ ആശങ്ക അസ്ഥാനത്തായിരുന്നു എന്നതാണ് പറയുന്നത്. കാരണം ഇന്ന് വൈകിട്ടത്തോടുകൂടി 99% തിരിച്ചു വരികയാണെങ്കിൽ പിന്നെ ഡേറ്റ് കൂട്ടിയത് കൊണ്ട് സാറ് നേരത്തെ പറഞ്ഞതുപോലെ കാണാത്ത ആളുകളെ വീണ്ടും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതാണ് എനിക്ക് ഈ ഒരാഴ്ച നീട്ടി കിട്ടിയില്ലെങ്കിലും നമ്മൾ ഓൺ ട്രാക്ക് ആയിരുന്നു. അതാണ് നമ്മൾ ഇന്നലെ പൊളിറ്റിക്കൽ പാർട്ടി മീറ്റിങ്ങിനോട് പറഞ്ഞത്. പക്ഷെ കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ കൃത്യമായിട്ട് അതിനെ യൂസ് ചെയ്യും എന്നുള്ളതാണ്. അത് ക്വാളിറ്റേറ്റീവ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട്. പിന്നെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അവരെ റീച്ച് ചെയ്തിട്ട് അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളതാണ്. So otherwise നമ്മുടെ ടാർഗറ്റ് നേരത്തെ മുതൽ ഉണ്ടായിരുന്നത് ഡിസംബർ 4 ആയിരുന്നു. അത് കൃത്യമായിട്ട് നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലോട് കൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് 12 മണിക്ക് 81% ആണ്. നമ്മൾ ഇന്ന് വൈകുന്നേരത്തേക്ക് 8 മണിക്ക് ഒരു 86-87%, രാത്രി ഒരു 3-4% നമ്മൾ ആഡ് ചെയ്യും. മോർണിംഗ് നാളെ ഇല്ല ഉച്ചയോട് കൂടി 95% പൂർത്തിയാവും എന്നുള്ള ഒരു കണക്കിലാണ് നമ്മൾ പോയത്. സോ തിങ്കളാഴ്ചത്തേക്ക് 95% ആയി. ഇന്ന് 3 ദിവസം ഉണ്ടായിരുന്നു. 5% നമുക്ക് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാനുള്ള ജോലി ഉണ്ടായിരുന്നുള്ളൂ. സോ ഇപ്പോൾ നമുക്ക് കിട്ടിയ സ്ഥിതിക്ക് തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്തിട്ട് നമുക്ക് നീറ്റായിട്ട് ചെയ്യാം.
ഈ മാപ്പിങ്ങിൻ്റെ ഒരു പെർസെൻറ്റേജ് എത്രത്തോളം ഉണ്ട്?
മാപ്പിംഗ് ഇന്നലെ വരെ നമുക്ക് കിട്ടിയ അത് എല്ലാ ദിവസവും നമ്മൾ മാപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഏകദേശം ഒരു 91% കൃത്യമായിട്ട് നമുക്ക് മാപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഇന്നലത്തെ കണക്ക് വെച്ചിട്ട്. ഇപ്പോൾ മാപ്പ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ വലിയതുറ പോയിരുന്നു, പിന്നെ ഭീമാപ്പള്ളി ഏരിയയിൽ നമ്മൾ കണ്ടത് അവരുടെ ബ്ലാങ്ക് ഫോംസോട് കൂടിയാണ് വരുന്നത്. നമ്മുടെ ആൾക്കാർ അവിടെ നോക്കിയിട്ട് 2002 ലിസ്റ്റ് നോക്കിയിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നു. സോ അങ്ങനെയല്ല നമ്മൾ എല്ലാവരെ സഹായിച്ചു കൊണ്ട് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ അറ്റ്ലീസ്റ്റ് കേരളത്തിലെ ഒരു 98% ആൾക്കാർ എന്തായാലും നമുക്ക് അങ്ങനെ മാപ്പ് ചെയ്യാൻ സാധിക്കും. അതാണ് നമ്മുടെ ഗോൾ. സോ ഇപ്പോൾ കിട്ടിയ ഒരു ആഴ്ച നമ്മൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യും. കൃത്യമായിട്ട് എല്ലാ ആൾക്കാരെ സഹായിച്ചുകൊണ്ട്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കാസർഗോഡിലെ, അങ്ങനെ ആ ഏരിയാസിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അവർക്ക് അറിയില്ല എന്നുള്ള കാര്യങ്ങൾ. സോ നമ്മളെല്ലാം അങ്ങനെയുള്ള എല്ലാ ആൾക്കാരെ ഇതുപോലത്തെ ഒരു എന്താ പറയുക, ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ട് ഒരു മിഷൻ മോഡിൽ തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടി കേന്ദ്രീകരിച്ചിട്ട് നമുക്ക് അവരുടെ 2002 ലിസ്റ്റിൽ എവിടെയാണുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ ഇല്ലെങ്കിൽ കർണാടകയിലെ ആ ഭാഗത്തുള്ളവർ അവിടെ കണ്ടെത്തിയിട്ട് അങ്ങനെ നമുക്ക് നീറ്റായിട്ട് എഴുതിയിട്ട് അവർക്ക് കൊടുക്കാം.
ഈ 9ഉം 11ഉം ഇവിടെ പോളിംഗ് ഡേറ്റ് ആണ് ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ. നമുക്ക് ഫുൾ എഫക്റ്റിൽ അപ്പോൾ ഇത് കിട്ടുമോ ഈ സമയം നീട്ടിയത്?
എന്താണ്? ഇല്ല, അതിന് ഇതിന് ഒന്നും കണക്ഷൻ ഇല്ലല്ലോ. അത് പ്രതികരിക്കുന്നു, അത് ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. ഇപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്. ഈ എന്യൂമറേഷൻ ഫേസ് 11-ാം തീയതി ആണെങ്കിലും ഡ്രാഫ്റ്റ് റോൾ 16-ാം തീയതിയാണ്. അത് കഴിഞ്ഞിട്ട് ഒബ്ജക്ഷൻ ചെയ്യാനുള്ള ഇഷ്ടംപോലെ അവസരമുണ്ട്. യെസ്, ഒരു മാസമുണ്ട്. സോ 15, 16-ത്തേക്ക് എല്ലാം തീരുമല്ലോ. സോ പൊളിറ്റിക്കൽ പാർട്ടീസിന് അതല്ലേ വേണ്ടത്, ഒബ്ജക്ഷൻ ചെയ്യാനുള്ള സമയം എന്നുള്ളത് ഉണ്ടല്ലോ. സോ അങ്ങനെ ഒരു പ്രയാസമൊന്നുമില്ല. നമുക്ക് നമ്മുടെ കണക്കനുസരിച്ചിട്ട് ഇതുപോലത്തെ നമ്മുടെ ഇലക്ട്രൽ റോൾ എക്സസൈസിൽ ആർക്കും ഒരു പരാതി വരാൻ ചാൻസ് ഇല്ല, ആർക്ക് പരാതി വരാൻ പാടില്ല. ഒരു അപ്പീല് ജില്ലാ കളക്ടർ വരാൻ പാടില്ല, ഒരു അപ്പീൽ എനിക്ക് വരാൻ പാടില്ല എന്നുള്ള വിധത്തിൽ കൃത്യമായിട്ട് എല്ലാവരെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെ EROയുടെ ജോലി. അതായിരിക്കും ഇപ്പോൾ നമുക്ക് കിട്ടിയ 1 വീക്കിലെ ടാർഗറ്റ്. ഒരു ആൾക്ക് പരാതി വരാത്ത രീതിയിൽ ERO തീരുമാനിക്കുകയാണെങ്കിൽ അത് എല്ലാവരും അംഗീകരിക്കുന്ന വിധത്തിൽ നീറ്റായിട്ടുള്ള ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു വർക്ക് നടക്കണം. അത് മാത്രമായിരിക്കും നമ്മുടെ ഒരു ടാർഗറ്റ്. ഒരു അപ്പീല് ജില്ലാ കലക്ടർക്ക് വരാൻ പാടില്ല, ഒരു അപ്പീല് എനിക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത്ര നീറ്റായിട്ടുള്ള ഒരു വർക്കായിരിക്കണം. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസ് അംഗീകരിക്കുന്ന വിധത്തിലായിരിക്കണം ആ വർക്ക് എന്നുള്ളതാണ് നമ്മുടെ ഒരു ടാർഗറ്റ്. അത് നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
സോറി, അപ്പീലിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. 15 ദിവസമാണ് അപ്പീൽ പരിധി പറഞ്ഞിരിക്കുന്നത്. ഇൻ കേസ് ഒരാൾക്ക് ഇപ്പോൾ ഈ അവസാനത്തെ പട്ടിക പരിഷ്കരണ പ്രകാരം 7-ാം തീയതിയാണ് തീർപ്പാക്കേണ്ടത്. അടുത്തത് 14-ാം തീയതി അന്തിമ പട്ടികയും വരും. അപ്പോൾ 15 ദിവസം സമയപരിധി കിട്ടില്ലല്ലോ. 7-ാം തീയതി കഴിഞ്ഞ് 14-ാം തീയതി വരുമ്പോൾ 15 ദിവസത്തെ സമയപരിധി കിട്ടില്ലല്ലോ. അതൊരു
ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ അത് എലക്ഷൻ പ്രഖ്യാപനം നടന്ന ശേഷമല്ലേ ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ വരുന്നത്. അതുവരെ സമയമുണ്ടല്ലോ, അത് പ്രയാസമൊന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കേരളത്തിലെ നമ്മൾ ഒരു അപ്പീല് സിഒയുടെ മുൻപ് വരത്തില്ല, ഒരു അപ്പീല് ഡിഒയുടെ മുൻപ് വരത്തില്ല. അങ്ങനെയുള്ള നീറ്റായിട്ടുള്ള വർക്ക് ചെയ്തിട്ടേ നമ്മൾ ചെയ്യത്തുള്ളൂ.
അതായത് ഒബ്ജക്ഷൻ ഒരാൾക്കുണ്ടെങ്കിൽ ഫൈനൽ പട്ടിക പുറത്തിറങ്ങിയതിന് ശേഷവും ആ പ്രോസസ്സ് നടക്കും, എന്നിട്ട് അഡീഷണലായി കൂട്ടിച്ചേർക്കും.
അതെ, ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ വരെ നമുക്ക് ചെയ്യാം. ഇത് ഫൈനൽ പബ്ലിക്കേഷൻ SIRന്റെ ഫൈനൽ മാത്രമാണ്. ബാക്കി അഡീഷൻ കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യാമല്ലോ. അത് ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ വരെ ഒരാൾ ഇല്ലാന്ന് വെക്കാം, ഫോം 6 വെച്ചിട്ട് ഡിക്ലറേഷൻ ഫോം കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വേറെ അതിലെ
അഡീഷണൽ സമയം കിട്ടിയാൽ BLOമാർക്ക് ഒന്ന് റിലാക്സ് ആവാൻ പറ്റുമെന്നാണ്.
ഇല്ല. ഇപ്പോൾ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടല്ലോ,
സൂംബ
സൂംബ.
അത് ഇനി ഒരാഴ്ചത്തേക്ക് വേണമെങ്കിൽ നീട്ടി വെക്കാം. ആൾക്കാർക്ക് റിലാക്സ് ചെയ്തിട്ട് ചെയ്തോട്ടെ വർക്ക്.
സൂംബ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ലൈഫിൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് സൂംബ. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ടായിരുന്നു അവരുടെ ഫീഡ്ബാക്ക്? എങ്ങനെയുണ്ടായിരുന്നു BLOമാരുടെ ഫീഡ്ബാക്ക്?
ആരുടെ വളരെ പോസിറ്റീവായിട്ടാണ് അവർ കാണുന്നത്. ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒരു റിലാക്സ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് തിരക്കിനിടയിൽ. So definitely it's a welcome step എന്നാണ് എനിക്ക് മനസ്സിലായത്.
സൂംബ തിരഞ്ഞെടുക്കാൻ കാരണം എന്താ? ഈ സ്കൂളുകളിലൊക്കെ സൂംബ അവതരിപ്പിക്കുകയും ചെയ്യിക്കുകയൊക്കെ ചെയ്യുന്നത്.
മുമ്പ് മാത്രമല്ല, മിമിക്രി ഒക്കെ ഉള്ളത്.
അത് അവരുടെ ഇഷ്ടം, എന്താ വേണമെങ്കിലും ആക്ടിവിറ്റി ഇടാം. സൂംബ അത് ജില്ലാ കളക്ടറാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവർ അറിയാം അവർക്ക് എന്താണെന്നുള്ളത്.
ഇനി കുട്ടികളെ എന്തായാലും ഉപയോഗിക്കേണ്ടി വരില്ല ഇപ്പോൾ ഈ സമയം കിട്ടിയത്.
ഇല്ല, അവരുടെ ഇഷ്ടം. കുട്ടികളെ നമ്മളൊന്നും നിർബന്ധിച്ചിട്ട് ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, അത് അവരുടെ ഇഷ്ടം. ഇപ്പോൾ നമ്മൾ ഇന്നലെ പോയി കണ്ടിട്ടുള്ള ഈ വോളണ്ടിയേഴ്സിലെ ലോ സ്റ്റുഡൻസ്, അക്കാഡമിയുടെ ആൾക്കാർ എല്ലാം അടക്കമെല്ലാം ഉണ്ടായിരുന്നു. സോ നമുക്കങ്ങനെ ഒരു ഈ വോളണ്ടിയർ തന്നെ വേണമെന്നില്ല, ആര് വേണമെങ്കിലും വരാം. ഇന്നലെ ഉണ്ടായിരുന്നതെല്ലാം ലോ സ്റ്റുഡൻസ് ആയിരുന്നു. സോ.